ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയ മാതാപിതാക്കളെ, ദൈവം ദാനമായി നമുക്ക് നൽകിയ മക്കളെ ദൈവസന്നിധിയിൽ അനുഗ്രഹിക്കുവാൻ നമ്മൾ നടത്തുന്ന Benedicte Prayer അനുഗ്രഹത്തിന്റെ ശുശ്രൂഷ ഇന്ന് തൊണ്ണൂറ്റി ആറാം ദിനം. ഈ പ്രഭാതത്തിൽ മക്കളെ അനുഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. യെശയ്യാ പ്രവാചന പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം വചനം പറയുന്നു, എന്നെ പ്രതി നിന്റെ തെറ്റുകൾ തുടച്ചു മാറ്റുന്ന ദൈവം ഞാൻ തന്നെ. പ്രിയ മാതാപിതാക്കളെ, ഈ പുതുവത്സരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പ്രവേശിച്ച് ജീവിതത്തിൽ വിശുദ്ധി കാത്തു സൂക്ഷിക്കുവാൻ, പാപത്തിൽ നിന്ന് മാറി നിൽക്കുവാൻ, എല്ലാ തെറ്റുകളും തുടച്ചു മാറ്റുന്ന കർത്താവെങ്കിൽ അവരുടെ എല്ലാ അശുദ്ധിയും നീക്കി വെച്ചുകൊണ്ട് ദൈവാനുഗ്രഹത്തിന് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കുമ്പസാരമെന്ന കൂദാശ ഇന്നത്തെ കാലഘട്ടത്തിൽ കൂദാശയ്ക്കോ കൂദാശ ജീവിതത്തിനോ പ്രാധാന്യമില്ലാതെ ലൗകികമായ ജീവിതത്തിനും സ്വന്തം ബുദ്ധിയും ആശ്രയിച്ചു മക്കൾ ജീവിക്കുന്ന ഈ കാലഘട്ടം പിശാച് വളരെയേറെ പ്രലോഭനങ്ങളിലേക്കും ചതിവിലേക്കും നിരീശ്വരവാദത്തിലേക്കും നയിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ മക്കൾ ദൈവാനുഭവത്തിലേക്ക് തിരികെ വരുവാനും ദൈവത്തിൽ ആശ്രയിച്ച് അനുഗ്രഹം നേടി ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും കൃപയ്ക്ക് വേണ്ടി നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ഏശയ്യ നാൽപ്പത്തിമൂന്ന് ഇരുപത്തിയഞ്ച്. എന്നെ പ്രതി നിന്റെ തെറ്റുകൾ തുടച്ചു മാറ്റുന്ന ദൈവം ഞാൻ തന്നെ.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ പാപങ്ങൾ തുടച്ചു നീക്കി അവരെ സദാ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കണമേ. പാപത്തെയും പാപസാഹചര്യങ്ങളെയും വെറുത്തുപേക്ഷിക്കുവാനും വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനും ഞങ്ങളുടെ മക്കൾക്ക് കൃപ തരണമേ. കൗദാശിക ജീവിതത്തിന് പ്രാധാന്യം മനസ്സിലാക്കി അങ്ങയിൽ ആശ്രയിച്ച് കുമ്പസാരമെന്ന കൂദാശ സ്വീകരിച്ച് വിശുദ്ധി കാത്തു സൂക്ഷിക്കുവാൻ ഞങ്ങളുടെ മക്കൾക്കിടയാകട്ടെ. അങ്ങനെ ഞങ്ങളുടെ മക്കൾ അനുഗ്രഹീതരാകട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.